ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും റോസ് മീഡിയയിലേക്ക് സ്വാഗതം. മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരസുഖമാണ് മുട്ടുവേദന. അതിനൊരു പരിഹാര മാർഗവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് ക്യാപ്സിക്കം സ്റ്റിക്കർ. വേദനയുള്ള ഭാഗത്ത് സോപ്പ് ഉപയോഗിച്ച് കഴുകി തുടച്ച് വെള്ളമയമില്ലാതെ വേണം ഇതൊട്ടിക്കാൻ. ഇതാണ് ആ സ്റ്റിക്കർ. ഇത് വേദനയുള്ള ഭാഗത്ത് കണക്കാക്കി മുറിച്ച് ഒട്ടിക്കണം. ഇതിൻ്റെ സ്റ്റിക്കർ പൊളിച്ചിട്ട് ആ വേദനയുള്ള ഭാഗത്ത് മാത്രം ഒട്ടിക്കണം. ഇതിങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ നല്ല വൃത്തിക്ക് പതിപ്പിച്ചൊട്ടിച്ചാൽ മതി. ഒട്ടിപ്പിക്കും കുറച്ച് നേരത്തിന് നല്ല പുകച്ചിലുണ്ടാവും. വേദനയുള്ളിടത്ത് പുകച്ചിലുണ്ടാകില്ല. വേദനയില്ലെങ്കിൽ ഇതൊട്ടിച്ച് അവിടെ പുകച്ചിലുണ്ടാവും. 3 ദിവസം ഇത് ഒട്ടിക്കണം. ഇതൊട്ടിക്കുന്ന സ്ഥലത്ത് എണ്ണമയോ സോപ്പോ ഉപയോഗിക്കരുത്. ഏതെങ്കിലും തരത്തിലുള്ള ത്വക്ക് രോഗമുള്ള ആൾക്കാർ ഇത് ഉപയോഗിക്കരുത്. ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല പുകച്ചിലുണ്ടാകും. പിന്നെ മെല്ലെ മെല്ലെ ഇത് വേദന കുറഞ്ഞു വരും.